നമസ്കാരം. ഫുഡ് ചാറ്റിൻ്റെ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ തയ്യാറാക്കുന്ന ഒരു വെറൈറ്റി ഐറ്റമാണ്. ചെറുപയർ വെച്ച് തയ്യാറാക്കിയ, കണ്ടാലും കഴിച്ചാലും non veg വിഭവം പോലെ ഇരിക്കുന്ന ഒരു വെജ് റെസിപ്പിയാണ്. Rangayyan എന്ന് പറയുന്ന ഒരു വിഭവമാണിത്. സാധാരണ പാലക്കാടൻ ബ്രാഹ്മിൺസിൻ്റെ വീട്ടിലൊക്കെ ഉണ്ടാക്കിയിരുന്നൊരു വിഭവമാണ്. നമ്മുടെ നാട്ടിലും ഉണ്ടാക്കുന്ന ഒന്ന് തന്നെയാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള ഈ Rangayyan നമുക്ക് ചായയുടെ കൂടെ കഴിക്കാൻ നല്ലതാണ്. അതുപോലെ തന്നെ അതിലും നല്ലത് നല്ല കേർഡ് റൈസിലെ തൈര് ചോറിൻ്റെ കൂടെ കൂട്ടി കഴിക്കാനാണ് ഏറ്റവും സൂപ്പർ. ഇതിനു വേണ്ടി നമ്മളെടുക്കുന്ന ചെറുപയർ, 1 കപ്പ് ചെറുപയർ എടുത്ത് നന്നായിട്ടൊന്ന് ചൂടാക്കുക. ചൂടാക്കിയതിന് ശേഷം തിളച്ച വെള്ളത്തിലേക്ക് 1 മണിക്കൂറൊന്ന് ഇട്ട് വയ്ക്കാം. ഇട്ടത് കുതിർന്ന ശേഷമാണ് നമ്മളിതുണ്ടാക്കുന്നത്.
ഇനി ഇതിന് ചേർക്കുന്ന മസാല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളിവിടെ ഒരു 10ഓളം ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു വലിയ സ്പൂൺ മല്ലി, ചെറിയ 2 കഷ്ണം പട്ട, പിന്നെ ഒരു 1/4 ടീസ്പൂണോളം പെരുംജീരകം, പിന്നെ ഒരു 2 ഗ്രാമ്പു, 2 ഏലക്ക, പിന്നെ ഒരു സ്പൂണിൽ താഴെ ഒരു അര സ്പൂണോളം കുരുമുളക് ചേർത്തിട്ടുണ്ട്. അര ടീസ്പൂൺ മാത്രം സാധാരണ ജീരകമില്ലേ, ചെറുജീരകം. 5 ചുവന്ന മുളകാണ് എടുത്തിരിക്കുന്നത്, നല്ല എരിവുള്ള മുളകാണ്. ഈ മസാലകളെല്ലാം ഒന്ന് ചൂടാക്കിയെടുക്കണം. എണ്ണമയം ഒട്ടുമില്ലാതെ നമുക്ക് ഇതൊന്നെല്ലാം ഒന്ന് വറുത്തെടുക്കാം. മുളകും മല്ലിയും ആദ്യം ഇട്ടു. ഇതൊന്ന് ചൂടായി കഴിയുമ്പം ബാക്കി എല്ലാം ഇട്ട് കൊടുത്താൽ മതി. മസാലകളൊക്കെ ഇഷ്ടപ്പെടുന്ന വെജിറ്റേറിയൻസിന് പറ്റിയൊരു റെസിപ്പിയാണ്. അതുപോലെ തന്നെ നല്ല പ്രോട്ടീൻ റിച്ചുമാണ്. മല്ലിയും മുളകും ഒന്ന് നന്നായിട്ട് മൂത്ത് വരുമ്പോഴേക്കും നമുക്ക് ബാക്കി ചേരുവകളും കൂടെ അങ്ങ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു 10ഓളം ചെറിയ ഉള്ളി ചേർക്കുന്നുണ്ട്. ഒരൊറ്റ വെളുത്തുള്ളി ഒരെണ്ണം മാത്രം, ചേർത്തില്ലേലും കുഴപ്പമൊന്നുമില്ല. പിന്നെ 2 ഏലക്കായ, 2 ഗ്രാമ്പു, ഒരു 1/4 ടീസ്പൂണിൽ താഴെ മാത്രം പെരുംജീരകം. ഇതെല്ലാം ഒരുമിച്ച് എടുക്കാൻ പാകത്തിന് വറുത്താൽ മതി. കുറേ കുരുമുളകില്ലേ, കുരുമുളക് കൂടെ ചേർത്ത് കൊടുക്കാം. ജീരകം അര ടീസ്പൂൺ ജീരകം കൂടെ ചേർത്ത് കൊടുക്കും. നന്നായിട്ട് ഇളക്കാം. ചെറിയ ഫ്ലെയിമിലിട്ട് ഇളക്കി കൊടുക്കുക. അത് തന്നെ നന്നായിട്ട് മൂത്തിട്ടുണ്ട്. മിക്സിയുടെ ജാറിലേക്കിട്ട് നമുക്കൊന്ന് ചതച്ചെടുക്കാം. ചെറുതായിട്ടൊന്ന് ക്രഷ് ചെയ്താൽ മതി. ഇതുണ്ടോ, നന്നായിട്ടൊന്ന് ക്രഷാക്കിയെടുത്തു. കുതിർത്ത് വെച്ചിരിക്കുന്ന ചെറുപയർ അങ്ങ് ഇട്ട് കൊടുക്കാം. നന്നായിട്ട് മിക്സായി കിട്ടും ഇതിൻ്റെ കൂടെയും കൂടെ അരയുമ്പോൾ. വെള്ളം ചേർക്കണ്ട, ആവശ്യമെങ്കിൽ മാത്രം വെള്ളം ചേർത്താൽ മതി. ചെറുപയറൊന്ന് അരയണം, ഒരുപാട് അരയണ്ട. അപ്പോഴൊരു തരിതരിയായിട്ടുള്ള രീതി മാത്രം അരഞ്ഞ് കിട്ടിയാൽ മതി. ഏകദേശം ഇതിനാവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് വീണ്ടും മിക്സിയിലിട്ട് നമുക്കൊന്ന് അരയ്ക്കാം. കുറച്ച് വെള്ളമൂടെ ചേർത്ത് കൊടുക്കാം. ഇത് നോക്കി, ഇങ്ങനെ അരഞ്ഞ് കിട്ടിയിട്ടുണ്ട്. കണ്ടോ? അല്പം തരിയൊക്കെ ഉണ്ട്. ഒരുപാടങ്ങ് അരഞ്ഞ് പേസ്റ്റ് പോലെ ആവണ്ട. അതെല്ലാം കൂടെ ആയതുകൊണ്ട് കൈകൊണ്ട് മിക്സ് ചെയ്യേണ്ട കാര്യമില്ല. നന്നായിട്ട് തന്നെ മിക്സ് ആയിട്ടുണ്ട്. അരച്ചെടുത്തേക്കുന്ന ചെറുപയർ നമുക്കിനി ഒരു പാത്രത്തിലേക്ക് നെയ്യോ അല്ലെങ്കിൽ ഓയിൽ എന്തെങ്കിലും പുരട്ടിയിട്ട് സ്റ്റീം ചെയ്യാം. നമുക്ക് നെയ്യ് പുരട്ടുവാണെങ്കിൽ ഒന്നുകൂടെ നല്ലതാണ്. നന്നായിട്ട് പുരട്ടണം, അങ്ങനെയാണെങ്കിൽ പെട്ടെന്ന് പറഞ്ഞു പോരും. ഇനി ഇത് നമുക്ക് ഇതിനകത്തേക്ക് ഇടാം.
എരിവ് ഇഷ്ടമുള്ളവർക്ക് കൂടുതൽ എരിവ് ചേർക്കാം. അതായത് മുളകിൻ്റെ അളവിനൊക്കെ വ്യത്യാസം വരുത്താം. നല്ലൊരു ടേസ്റ്റുള്ളൊരു ഫുഡാണ്. അതുപോലെ നല്ല പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള ഫുഡാണ്. ഇനി നമ്മൾ നന്നായിട്ട് പരത്തി ഇനി ഇത് നമുക്ക് സ്റ്റീമറിലേക്ക് വെക്കാം. 15 അല്ലെങ്കിൽ 20 മിനിറ്റ് നേരം സ്റ്റീം ചെയ്യാം. റെഡി ആയിട്ടുണ്ട്, നമുക്ക് എടുക്കാം. ഇത് ചൂടോടുകൂടി തന്നെ നമുക്കൊന്ന് പീസാക്കി വെക്കാം. ചെറിയ രീതിയിലെ മസാലകളൊക്കെ ചേർത്തിട്ടുള്ളൂ. അപ്പം മസാലയുടെ കുത്തലൊന്നുമില്ല. അതുകൊണ്ട് നമ്മൾ ചൂടോട് കൂടി തന്നെ ഇതിങ്ങനെ കട്ട് ചെയ്ത് വെച്ചു. അത് കട്ട് ചെയ്ത് ആകുമ്പോൾ നമുക്കിനി എടുക്കാൻ എളുപ്പമുണ്ട്. അതുകൊണ്ടാണ് കട്ട് ചെയ്തെല്ലാം കൂടെ നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം. ഇനി ഇത് വെച്ചിട്ടൊരു പരിപാടിയുണ്ട്. കണ്ടോ, നല്ല കട്ടിക്കിരിക്കും. കണ്ടോ, പോരുന്ന കണ്ടോ, നല്ല ക്രിസ്പി ആയിട്ടാണ് ഇരിക്കുന്നത്. അതുകൊണ്ടാണ് അങ്ങനെ വരുന്നത്. ഇതങ്ങനെ പൊട്ടിപ്പോവൊന്നുമില്ല, നല്ല കട്ടിയുണ്ട്. മൈസൂർ പാക്കില്ലേ എന്ന് പറഞ്ഞ പോലെ അത്രയും കട്ടിയില്ലെങ്കിലും നല്ല കട്ടിക്ക് തന്നെ ഇരിക്കുന്നത്. അങ്ങനെ പെട്ടെന്ന് ഇതിപ്പോൾ നമ്മളിങ്ങനെ തയ്യാറാക്കി എടുത്ത് റെഡിയാക്കി വെച്ചു. ഇനി നമ്മൾ ചെയ്യുന്നത്, ഒരു പാൻ സ്റ്റൗവിലേക്ക് വെച്ചു. പാൻ സ്റ്റൗവിലേക്ക് വെച്ചിട്ട് പാൻ ചൂടായി വരുമ്പോഴേക്കും ഒരു 2 സ്പൂൺ ബട്ടർ ഇട്ട് കൊടുക്കാം. ബട്ടറോ നെയ്യോ ഏത് വേണേലും ആകാം. ബട്ടറാണ് ഒന്നുകൂടെ നല്ലത്. ഇതിലേക്ക് അല്പം എള്ളിട്ടിട്ട് നമുക്കൊന്ന് പൊട്ടിച്ചു വിടാം. എള്ള് കയ്യിലുള്ളവർ ചേർക്കുക. ഒരു 10ഓളം ചെറിയുള്ളി ചെറുതായിട്ട് അരിഞ്ഞതും ഇനിയൊരു 4 ചുവന്ന മുളക് ഒന്ന് മുറിച്ചതും കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. അങ്ങനെ മൂപ്പിക്കുമ്പോൾ തന്നെ നല്ലൊരു വാസന വരും. ചെറിയ ഫ്ലെയിമിലിട്ട് വേണം ചെയ്യാനായിട്ട്. നമുക്ക് തൈര് ചോറില്ലേ, കേർഡ് റൈസ്, കേർഡ് റൈസിനകത്ത് അതിന് കറിയായിട്ട് ഇതും കൂടെ ഓരോന്ന് കൂട്ടിക്കഴിക്കാൻ നല്ലതാണ്. അതിൻ്റെ ഒപ്പം തന്നെ ഇതും മുറിച്ച് മുറിച്ച് കേർഡ് റൈസ് കഴിക്കാൻ വളരെ നല്ലതാണ്. ഉള്ളിക്കും മുളകിനുമൊക്കെ ഒരു നല്ല ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കണം. അല്പം ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഇപ്പം ഏകദേശം ഇത് ആവശ്യത്തിന് തന്നെ മൂത്തിട്ടുണ്ട്. ഇനി നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ഈ പീസുകൾ ഓരോന്നും അങ്ങ് ഇട്ട് കൊടുക്കാം. ഇനി സാവകാശം ഇത് പൊടിഞ്ഞു പോകാത്ത രീതിയിൽ ഇളക്കി കൊടുക്കാം. കാരണം ഇതിൻ്റെ ഓരോ പീസയിലും ഈ ഉള്ളിയുടെയും ഇതിൻ്റെയും ഫ്ലേവർ വരണം. ഇങ്ങനെ സാവകാശം കിടന്ന് ചെറുതായിട്ടൊന്ന് ഫ്രൈ ആയിക്കോട്ടെ, അതാണ് ടേസ്റ്റ്. ചെറുപയറൊക്കെ കുട്ടികൾക്കൊക്കെ കഴിക്കാൻ ഭയങ്കര മടിയായിരിക്കും. അപ്പം ഇതുപോലെ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ടെങ്കിൽ നല്ല ഹെൽത്തിയാണ്, അതുപോലെ നല്ല രുചികരമായിട്ട് കഴിക്കുകയും ചെയ്യാം. അവരിഷ്ടപ്പെട്ട് കഴിച്ചോളും, ചോദിച്ച് വാങ്ങിച്ച് കഴിക്കും. കണ്ടോ,
അപ്പം നന്നായിട്ട് ഫ്രൈ ആയിട്ടുണ്ട്.
ഇത് ഇങ്ങനെ എടുക്കുവാണെങ്കിൽ ഒന്നുകൂടെ ടേസ്റ്റ്.
നല്ല ക്രിസ്പി ആയിട്ടിരിക്കും കണ്ടോ. വെറുതെ ഒന്ന് കഴിച്ചിട്ടുണ്ടെങ്കിൽ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇത് നമുക്ക് കേർഡ് റൈസിൻ്റെ കൂടെ കൂടി കഴിക്കാൻ വളരെ നല്ലതാണ്. ചെറുപയർ വെച്ച് തയ്യാറാക്കുന്ന ശരിക്കും Rangayyan എന്നാണ് ഇതിൻ്റെ പേര്.
അപ്പം മസാലയുടെ ടേസ്റ്റോട് കൂടിയ ഈ വെജ് റെസിപ്പി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.